ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അവസാനഘട്ട അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. ശനിയാഴ്ചയാണ് ആഗോള അയ്യപ്പ സംഗമം.
ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ശനിയാഴ്ച പമ്പാതീരത്ത് നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അവസാനഘട്ട അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ് ലക്ഷ്യം. തീർത്ഥാടകരുടെ ആവശ്യം പരിഗണിച്ചാണ് അയ്യപ്പ സംഗമത്തിലേക്ക് സർക്കാരും ദേവസ്വം ബോർഡും എത്തിയത്. ശബരിമലയ്ക്കുള്ള വികസന കാഴ്ചപ്പാടും ഭാവിയിലെ മാറ്റങ്ങളും പങ്കുവയ്ക്കുകയാണ് ലക്ഷ്യം. ആദ്യം രജിസ്റ്റർ ചെയ്ത 3000 പേർക്കാണ് പ്രവേശനം. സെപ്റ്റംബർ 15 വരെ 4864 പേർ രജിസ്റ്റർ ചെയ്തു. മത, സാമുദായിക, സാംസ്കാരിക രംഗത്തുള്ള 500 പേർക്കും പ്രവേശനമുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു.
ഇത്തരം ഒരു ആശയത്തിലേക്ക് ബോർഡ് വരാൻ നിർബന്ധിതമായ സാഹചര്യം ഇവിടെ വന്നു പോകുന്ന തീർത്ഥാടകരുടെ ഭാഗത്ത് മുന്നോട്ട് വന്ന ചില നിർദ്ദേശം. എല്ലാ വർഷവും തീർത്ഥാടന കാലഘട്ടത്തിൽ വിദേശത്തുനിന്ന് ധാരാളം അയ്യപ്പഭക്തന്മാർ ഇവിടെ വരാറുണ്ട്. അങ്ങനെ വന്നിരുന്നവർ തന്നെ ഇതിന്റെ ഭാവിയിൽ കൂടുതൽ കൂടുതൽ തീർത്ഥാടകർ എത്തിച്ചേരുമെന്നുള്ളതുകൊണ്ട് ഭാവിയിൽ ഉണ്ടാവേണ്ട മാറ്റങ്ങളും വികസന സങ്കല്പങ്ങളും സംബന്ധിച്ച് ചില ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ വേണ്ടിയാണ് അവരെന്ന നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. അത് ഒടുവിൽ പരിശോധിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അത്തരമൊരു തീരുമാനമെടുത്തത്. ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ദേവസ്വം വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സഹായം അഭ്യർത്ഥിക്കുകയും ഒരു മതനിരപേക്ഷ ഗവൺമെന്റ് എന്ന രൂപത്തിൽ അത് എല്ലാ അർത്ഥത്തിലും അതിനെ സഹായിക്കാനുള്ള ധാർമ്മികവും നിയമപരമായ ഉത്തരവാദിത്വം ഗവൺമെന്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഗവൺമെന്റ് കൃത്യമായി എല്ലാ സഹായങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് സംഘാടക സമിതിയുമായി സഹകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഭക്തരുടെ അഭിപ്രായം ശേഖരിക്കും. ഇതിനായി ചോദ്യാവലി പ്രതിനിധികൾക്ക് നൽകും. തീർത്ഥാടകരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണും. ശബരിമല വിമാനത്താവളം, റെയിൽവേ ഉൾപ്പെടെ വൈകാതെ പൂർത്തിയാകും. ശബരിമലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം ക്ഷേത്രത്തിന്റെ പ്രശസ്തി ഉയർത്തുകയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. K U Janeesh Kumar MLA, Devaswom board president P S Prashant, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, നഗരസഭാ chairperson T Zakir Hussain, ADGP S Sreejith, revenue Devaswom secretary M G Rajamanikyam, Pathanamthitta, Kottayam ജില്ലാ കളക്ടർമാരായ എസ് പ്രേംകൃഷ്ണൻ, ചേതൻകുമാർ മീണ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.